കറുത്ത പെണ്ണിൻ്റെ കരിമഷിക്കണ്ണാൽ കടക്കണ്ണിട്ടൊരു നോട്ടം കരളിൽ കൊണ്ടപ്പോ കനവു കണ്ടു ഞാൻ കവിത എഴുതി പാടി. കറുത്ത പെണ്ണിൻ്റെ കരിമഷിക്കണ്ണാൽ കടക്കണ്ണിട്ടൊരു നോട്ടം കരളിൽ കൊണ്ടപ്പോ കനവു കണ്ടു ഞാൻ കവിത എഴുതി പാടി. കടത്തു തോണിയിൽ കരക്കണയുമ്പോൾ കാത്തു നിന്നെടി പെണ്ണേ, കടവിൽ കണ്ടപ്പോൾ കുളിര് കൊണ്ടെൻ്റെ കരൾ പിടഞ്ഞെടി കണ്ണേ. കടത്തു തോണിയിൽ കരക്കണയുമ്പോൾ കാത്തു നിന്നെടി പെണ്ണേ, കടവിൽ കണ്ടപ്പോൾ കുളിര് കൊണ്ടെൻ്റെ കരൾ പിടഞ്ഞെടി കണ്ണേ. കറുത്ത പെണ്ണിൻ്റെ കരിമഷിക്കണ്ണിൽ കടക്കണ്ണിട്ടൊരു നോട്ടം കരളിൽ കൊണ്ടപ്പോ കനവു കണ്ടു ഞാൻ കവിത എഴുതി പാടി. കരിമുകിൽ പോൽ കനത്തു നിൽക്കണ കൂന്തലെന്തൊരഴക്, കുടമുല്ലപ്പൂ കോർത്തു വെച്ചപ്പോൾ കണ്ടു പെണ്ണിൻ്റെ നാണം കുളിരിടുന്നൊരു നാണം. കരിമുകിൽ പോൽ കനത്തു നിൽക്കണ കൂന്തലെന്തൊരഴക്, കുടമുല്ലപ്പൂ കോർത്തു വെച്ചപ്പോൾ കണ്ടു പെണ്ണിൻ്റെ നാണം കുളിരിടുന്നൊരു നാണം. കറുത്ത പെണ്ണിൻ്റെ കരിമഷിക്കണ്ണാൽ കടക്കണ്ണിട്ടൊരു നോട്ടം കരളിൽ കൊണ്ടപ്പോ കനവു കണ്ടു ഞാൻ കവിത എഴുതി പാടി.